കാലടി മാണിക്യമംഗലത്ത് വൻ കഞ്ചാവ് വേട്ട. 45 കിലോ കഞ്ചാവുമായി 3 ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ റഫീഖുൽ ഇസ്ലാം, സാഹിൻ മണ്ഡൽ, അബ്ദുൽ എന്നിവരാണ് പിടിയിലായത്. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി M.ഹേമലതയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. ആഡംബരക്കാറിൽ കടത്തുകയായിരുന്ന കഞ്ചാവ് പെരുമ്പാവൂർ ASP Hardik മീണയുടെ പ്രത്യേക അന്വേഷണ സംഘവും കാലടി പോലീസും ചേർന്നാണ് കഞ്ചാവ് പിടികൂടിയത്. കാറിന്റെ സീറ്റിനുള്ളിലും ബാഗിലുമായാണ് പ്രതികൾ കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. ഒഡീഷയിൽ നിന്നുമാണ് ഇവർ കഞ്ചാവ് കൊണ്ടുവന്നത്. പ്രതികൾ ഒഡീഷയിൽ നിന്നും കാർ വാടകയ്ക്കെടുത്തതാണ്. കേരള രജിസ്ട്രേഷനിലുള്ള വ്യാജ നമ്പർ പ്ലേറ്റാണ് കാറിൽ ഘടിപ്പിച്ചിരുന്നത്. നേരത്തെയും ഇത്തരത്തിൽ പ്രതികൾ കഞ്ചാവ് കൊണ്ടുവന്നിട്ടുണ്ട്. പെരുമ്പാവൂർ, അങ്കമാലി, കാലടി മേഖലകളിൽ വിൽപ്പന നടത്തുന്നതിനായാണ് കഞ്ചാവ് കൊണ്ടുവന്നത്.